ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ല വടക്കഞ്ചേരി ഭാഗത്താണ് കേട്ടോ. അതായത് ഒരു ഓഫർ പ്രൈസോട് കൂടിയാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ള പ്രോപ്പർട്ടി. പതിനെട്ടര ലക്ഷം രൂപ മാത്രമാണ് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിനും ഈ കാണുന്ന വീടിനും കൂടിയിട്ട് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില. വളരെ ചെറിയ രീതിയിൽ വളരെ ചെറിയ രീതിയിൽ സൈലന്റ്ലി നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഈ കാണുന്ന വീടിന് സൈഡ് വശമാണ്. ഇത് നമുക്ക് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് ഒരു നാല് അഞ്ച് ബെഡ്റൂമുകളോട് കൂടിയുള്ള ഒരു വീടാണ് കേട്ടോ. ഈ ബാക്ക് വശത്ത് ആസ്പ ആസ്പെറ്റോസിൻ്റെ ഷീറ്റാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗങ്ങളൊക്കെ പ്ലോട്ട് പ്ലോട്ട് തിരിച്ച് കൊടുക്കുന്ന ഒരു ഏരിയയാണ്. നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജ് വരും. അതായത് ഇപ്പോൾ നിലവിൽ പണി തുടങ്ങിയിട്ടില്ല. ക്രമേണ, അതായത് ചിലപ്പോൾ ഒരു വൺ മന്തിനുള്ളിലൊക്കെ, ഇരുപത് ദിവസം കൊണ്ടൊക്കെ നമുക്ക് അതിൽ ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്നതായിരിക്കും കേട്ടോ. ഈ കാണുന്ന മരങ്ങളൊന്നും നോക്കരുത്, കാരണം ഇതൊക്കെ ഇവിടെ മുറിച്ചിട്ടതാണ്. അതായത് ഈ പ്ലോട്ടായി തിരിച്ചു കൊടുക്കുന്ന അതുകൊണ്ട് കൊണ്ടിരിക്കും. ഇത് നമുക്ക് കോമൺ ആയിട്ടൊരു വരുന്ന ബാത്റൂമാണ് കേട്ടോ ഈ ഭാഗത്ത്. അതുപോലെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ നാലഞ്ച് ബെഡ്റൂമുള്ള ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഓളം നമുക്ക് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു വീടാണ്. ഇതിൽ കുടിവെള്ളത്തിനായിട്ട് നമുക്ക് ഈ ഭാഗത്ത് ഒരു ടാങ്ക്, അതായത് വലിയൊരു ടാങ്ക് ഈ ഭാഗത്തുണ്ട്. അതിൽ നിന്നാണ് നമുക്ക് സപ്ലൈ വരുന്നത്. അതിലടിച്ച് കയറ്റിയിട്ട് ബോർവെല്ലിന് വലിയ കണക്ഷനാണ് നമുക്കിത് വരുന്നത്. ഈ കാണുന്നതാണ് റോഡ്. നല്ല അഞ്ച് മീറ്ററോളം നമുക്ക് വീട് മുന്നിൽ കൂടെ നമുക്ക് വഴി വരുന്നുണ്ട്. ടാർ റോഡിൽ നിന്നൊക്കെ ആകുമ്പോൾ ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ റോഡ് അവർ ടാർ ചെയ്യും. ഏകദേശം അടുത്ത് കണ്ട് തന്നെ നമുക്ക് ടാർ ചെയ്യുന്നതാണ് കേട്ടോ. വടക്കഞ്ചേരി ടൗണിൽ നിന്നൊക്കെ എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗണിൽ നിന്നാകുമ്പോൾ ഒരു രണ്ട് രണ്ടര കിലോമീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം. അതുപോലെ ഇത് ബസ് റൂട്ട് വരുന്നത് നമ്മുടെ പൊത്തപ്പാറ, വടക്കഞ്ചേരി പൊത്തപ്പാറ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഒരു എണ്ണൂറ് മീറ്ററാണ് നമുക്ക് വരുന്ന ദൂരം. ഇതാണ് നമുക്ക് കാണുന്ന ഹാള്. പെയിൻറ്റിങ് വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഈ ഭാഗത്ത്, അതായത് കുറച്ച് വശത്ത് രണ്ട് മൂന്ന് റൂമിലും ഹാളിലും അതുപോലെ ആ ഭാഗത്തൊക്കെ ടൈൽസാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന റൂമുകളാണ് കേട്ടോ. മുകളിൽ മരത്തിൻ്റെ മച്ചാണ്. ഒരു യാതൊരുവിധ കേടുപാടുകളും സംഭവിക്കാത്തൊരു പ്രോപ്പർട്ടി കൂടിയാണ്. നമുക്ക് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതൊരു ചെറിയൊരു അലമാറ രൂപത്തിൽ കെട്ടിയിരിക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് ഇതൊരു ഹാളാണ്. ഡൈനിങ് ഹാളിനെയും കാട്ടി നല്ലൊരു സൗകര്യമുള്ള വലിയൊരു ഹാളാണ്. പക്ഷേ ഡൈനിങ് ഹാൾ അപ്പുറമുണ്ട്, ഒരു വാഷ് ഏരിയ ഉണ്ട്. അതുപോലെ നല്ല രീതിയിൽ ഇപ്പോൾ പണി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പണികളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനുടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില പതിനെട്ടര ലക്ഷം രൂപ മാത്രമാണ്. വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇത് സെക്കൻഡ് റൂമാണ്. ഇത് ചുമരിൽ വെക്കുന്ന ഒരു ചെറിയൊരു അലമാറ സാധനം, അത്യാവശ്യ അത്യാവശ്യ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന പോലെ. ഇതും നമുക്ക് വരുന്നത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബാത്റൂം. ഈ കാണുന്നതാണ് ഇതിൽ ബാത്റൂം കേട്ടോ. വലിപ്പമുള്ള ബാത്റൂമാണ്.
ചെറിയ രീതിയിൽ ഒരു മെയിൻ്റനൻസ് വർക്കുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആ വിലയാണ് ഇതിന് നമുക്ക് ഉടമസ്ഥനും പറഞ്ഞിരിക്കുന്നത്, പതിനെട്ടര ലക്ഷം രൂപ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടിയിട്ട്. ഇതൊരു ഇടനാഴിയാണിത്. ഈ ഭാഗത്ത് ടൈൽസ് ചെയ്തിട്ടില്ല കേട്ടോ, സിമെൻറ്റാണ്. അതുപോലെ ഇത് ഒരു ബെഡ്റൂമാണ്. ഈ ഭാഗത്ത് ആസ്പെറ്റോസിൻ്റെ ഷീറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇതിങ്ങനെ ഒരു സ്പേസൊക്കെ ഈ ഭാഗത്തുണ്ട്. അതുപോലെ ഒരു അലമാറയും കാര്യങ്ങളൊക്കെ ഈ റൂമിലും വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊരു കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് കേട്ടോ, നല്ല വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. ഇതും ഒരു ബെഡ്റൂമാണ്. അങ്ങനെ ഒരു നാല് അഞ്ച് ബെഡ്റൂമുള്ള നല്ലൊരു വീടാണ്. ഈ രണ്ട് ബെഡ്റൂമുകൾ കോമൺ ആയിട്ടൊരു ബാത്റൂമും അതുപോലെ രണ്ട് ബെഡ്റൂമുകൾക്ക് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് ഇതാ ഈ ഭാഗത്ത്, അതായത് ഇത് ഒരു തിരുമുന്ന കല്ലിൻ്റെയൊക്കെ ഒരു ഏരിയയാണ്. അതുപോലെ ഒരു ബാത്റൂമൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതൊരു ഡൈനിങ് ഹാൾ പോലെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. വലിയൊരു ഹാളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു വീടാണ്. എനിക്ക് തോന്നുന്നത് ഒരു നമ്മളൊരു കണക്ക് പ്രകാരം ഒരു ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിന് മേലുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് കിച്ചൻ്റെ ഏരിയ. ഇത് മുകളിലൂടെ ഈ മച്ചിലേക്ക് കയറി പോകാനുള്ള ഒരു സ്റ്റെയറാണ് ഈ ഭാഗത്ത് വരുന്നത്, അടുക്കളയുടെ ഭാഗത്ത് കേട്ടോ. പണ്ടത്തെ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ടാകാം. അതുപോലെ ഇവിടെ ഒരു കിച്ചൺ, നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ. വീഡിയോ പരമാവധി മുഴുവനായും കണ്ടതിന് ശേഷം മാത്രം എന്നാലേ മനസ്സിലാകത്തുള്ളൂ ഈ വീടും ഈ പരിസരവും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതൊരു ഏരിയ നമ്മുടെ അടുക്കളയുടെ ഏരിയയാണ്. അതുപോലെ അപ്പുറമുണ്ട് ഒരു വാഷ് ഏരിയ ഉണ്ട്, പാത്രങ്ങൾ കഴുകാൻ പറ്റുന്ന. ഇത് പുറമേ ഉള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.